നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതേ വാണിയമ്പാറക്കാർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ കൃത്യമായി പേരറിയാത്ത ഒരു വ്യക്തിയുടെ ഒപ്പമാണ്, ശിവരാജൻ എന്നാൾ. പക്ഷെ നിങ്ങൾക്കറിയുന്നത് ശില്പി എന്ന പേരിലാവും. ഞാനൊക്കെ ചെറുപ്പത്തിലേ എൻ്റെ അച്ഛനൊക്കെ കൈപിടിച്ച് കൊണ്ടുവന്ന് തുന്നിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഏഹ്, വന്ന ശില്പിച്ചേട്ടനാണ്. ഞാൻ ഞാൻ ഒരു വിഷമത്തോടു കൂടിയാണ് ഈ വാർത്തയെ കാണുന്നത്. പക്ഷേ അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ, കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. ശില്പിച്ചേട്ടാ, എന്താണ് നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഞങ്ങളെപ്പോലുള്ളവർ, എന്നെ പോലുള്ളവരൊക്കെ, അതായത് നിങ്ങൾക്കൊക്കെ ഒരു ഏകദേശം ശില്പിച്ചേട്ടനൊക്കെ ഇവിടെ ഒരു മൂന്ന് തലമുറയ്ക്ക് തുന്നി തയ്ച്ചു കൊടുത്തിട്ടുണ്ടാവും.
നമസ്കാരം രാഹുലേ. വാണിയമ്പാറയിൽ നിന്ന് പോകാനുള്ള മാനസിക അവസ്ഥ ഞാൻ ഇപ്പോഴും ആയിട്ടില്ല, തുറന്നു പറയാം. എൻ്റെ ജീവിതത്തിൽ എന്നെ ആക്കിയത് വാണിയമ്പാറയാണ്. പിന്നെ വികസനം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ചില വികസനങ്ങൾ ചില പ്രസ്ഥാനങ്ങളുടെ വേര് മുരടിക്കും എന്ന് പറയുന്നത് പോലെ വാണിയമ്പാറയിൽ നിന്ന് ഞാൻ പറിച്ചു നടേണ്ട ഒരു സ്ഥിതിയിലേക്കായത് അതുകൊണ്ടാണ്. എനിക്കിപ്പോഴും ഞാനിവിടുന്ന് പോകുന്നത് അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകാമെന്നല്ലാതെ ബാക്കിയുള്ള ബിസിനസ് സംബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണില്ല. എന്ന് വെച്ചാൽ ഇവിടുത്തെ ആരിനെയും അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ കടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ താൽക്കാലികമായി, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്, താൽക്കാലികമായി എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് മാറേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകണേ, എരുമീരാണ് അത് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്, തോട്ടുപാലത്ത് ഹൈവേൻ്റെ സൈഡിൽ തന്നെയാണ്. പക്ഷേ എന്തായാലും എനിക്ക് വാണിയമ്പാറ വിട്ടിട്ട് പോകാനുള്ള മനസ്സില്ല. എന്തായാലും ഞാൻ വാണിയമ്പാറയിൽ വരണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വികസനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് പറ്റിയൊരു സ്ഥലത്തേക്ക് വരണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പോൾ രാഹുൽ പറഞ്ഞ പോലെ തലമുറകൾ പലതും ഒരു മൂന്ന് തലമു പതിറ്റാണ്ട് മുപ്പത്തിനാല് വർഷമാണ് ഞാൻ വാണിയമ്പാറ വന്നിട്ട്. എനിക്ക് നഷ്ടങ്ങളൊന്നുമില്ല, സന്തോഷമാണ്. ഓരോ വ്യക്തികളും എൻ്റെ വിജയത്തിലും എൻ്റെ കൂടെയും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഈ നിമിഷം വരെ. അപ്പം പോകാനുള്ള മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് ഒരു വിഷയം, നമ്മൾക്കറിയാലോ. ഇപ്പോൾ തന്നെ ഇവിടെ അടയ്ക്കാൻ വന്നു ബാങ്കിൻ്റെ ഫ്രണ്ട്, അത് ഇപ്പോൾ എല്ലാവരും കൂടി തടഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഈ ഏരിയയിൽ ഒരു കടകൾക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലായിരിക്കുന്നു. ഇനിയിപ്പോൾ മേൽപ്പാലമൊക്കെ വന്ന് നല്ലൊരു ടൗൺ ഒരു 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 ഭാഗം കേന്ദ്രീകരിച്ചാകുകയാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും വരാ എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് രാഹുൽ പറയാനുള്ളത്.
അതായത് ശില്പിച്ചേട്ടനെ സംബന്ധിച്ച് ഇപ്പം നമ്മളുടെ എൻ്റെ ഒരു ഏജിലുള്ളവരും അതിന് മുകളിലുള്ളവരും അല്ലേ, ഒരു തലമുറകൾ.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്.
ചേട്ടൻ ഏത് വർഷമാണ് ഇവിടേക്ക് വന്ന ഏകദേശം ഓർമ്മയുണ്ട്?
തൊണ്ണൂറിൽ തൊണ്ണൂറിൽ ഒരു ചെറിയൊരു മിഷനുമായിട്ട് വന്നതാണ്, അതും പറയാം. അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു റെഡിമെയ്ഡും മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നത്. എൻ്റെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെട്ടിട്ട് ബിസിനസ് അവിടെ നിൽക്കട്ടെ, മാറി നിൽക്കട്ടെ, ഇതൊരു തൊഴിൽ സംബന്ധമായിട്ടുള്ള ഒരു സാധനമാണ് ഇവിടുന്ന് പറിച്ചു നടുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഈ സ്റ്റിച്ചിങ്ങും പ്രസ്ഥാനമായിട്ട് വളരെ യോജിച്ചു പോകുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊരു മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇത്രയും വർഷം എൻ്റെ കൂടെ നിന്നവരിനെ ഞാൻ തനിച്ചാക്കി അങ്ങോട്ട് മാറിപ്പോവാന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ സാഹചര്യം എന്നെ ഇവിടെ നിർത്താൻ അനുവദിക്കുന്നില്ല. ബാധ്യതകൾ അറിയാലോ, പൊതുവേ ബിസിനസ് ഇല്ലെങ്കിൽ ഷോപ്പുകളൊക്കെ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പം അതുകൊണ്ടാണ് താൽക്കാലികമായി ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരുടെ അടുത്തും വിട പറയുന്നത്. എന്നെ എൻ്റെ കൂടെ നിന്ന, എന്നെ ഈ ഇത്രയും കാലം എൻ്റെ കൂടെ നിന്ന് എന്നോ എൻ്റെ ഷോപ്പിനോട് സപ്പോർട്ട് ചെയ്ത എല്ലാ ജനങ്ങളും, ഒരാളിനെയും ഞാൻ മാറ്റി നിർത്തുന്നില്ല, എല്ലാവരും എല്ലാ വ്യക്തികളും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഒരാളെന്ന് പറയാനില്ല. ഞാനെന്നുള്ള പ്രസ്ഥാനം ഉണ്ടാക്കിയത് ഈ വാണിയമ്പാറക്കാരൻ്റെ ഓരോരുത്തൻ്റെയും സഹകരണത്തോടു കൂടിയാണ്. വാണിയമ്പാറക്കാരനെ ഒരിക്കലും എനിക്ക് മറക്കാനാവില്ല, എനിക്ക് മാറ്റി നിർത്താനും കഴിയില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇതിൻ്റെ വർക്ക് കഴിയുമ്പോൾ ഒരു പക്ഷേ ഞാൻ വീണ്ടും ഇവിടെ തന്നെ വരാനുള്ള സംവിധാനം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് അടുത്ത് വീണ്ടും ഒരു ഷോപ്പും കൂടി ഇവിടെ ചെയ്യാനുള്ള ഒരു മനസ്സിലാണ് ഞാൻ ഇവിടുന്ന് വിട പറയുന്നത്. എല്ലാവരുടെ അടുത്തും നന്ദി മാത്രമേ ഉള്ളൂ. എല്ലാവരും അത്രയാണ് പറയാനുള്ളത് രാഹുൽ.
ആൾക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കാരണം എനിക്ക് തന്നെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ കൂടെ വന്ന് ഏൽപ്പിച്ച് തന്നതാണ് ശില്പിച്ചേട്ടൻ എന്ന തയ്യലുകാരനെ. ഒരു വെറുമൊരു തയ്യൽക്കാരൻ എന്നുള്ളതല്ല, എല്ലാം എല്ലാമായിരുന്നു. വാണിയമ്പാറയെ സംബന്ധിച്ച് ഓരോ കുഞ്ഞു ഉടുപ്പുകൾ എത്ര മനസ്സിൽ കൊച്ചുടുപ്പുകൾ ഒരു കുട്ടിക്ക് കിട്ടുന്നത് എത്ര സന്തോഷമാണ്. അതിൻ്റെയൊക്കെ ഒരു ഉത്ഭവ സ്ഥാനം, അതായത് ഈ റെഡിമെയ്ഡ് കാലഘട്ടമൊക്കെ ഇന്നാണ് വന്നത് അല്ലേ? അപ്പോൾ ചെറുപ്പത്തിൽ കുട്ടികൾ എത്ര സന്തോഷം, കുറേ അതുപോലെ തന്നെ കുറേ പൈസകൾ കിട്ടാത്തതും അതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കുഞ്ഞു കുട്ടികളെ അറിയാലോ, ഞാൻ ഒരു മുപ്പത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു മുപ്പത്തിനാല് വർഷം പറയുമ്പോൾ ആ കുഞ്ഞ് കുട്ടികൾ എൽ കെ ജി തൊട്ടിട്ട്, അന്ന് എൽ കെ ജി ഒന്നുമില്ല, നമ്മുടെ വാണിയമ്പാറ സ്കൂളിലൊക്കെ ഒന്നാം ക്ലാസ്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. ആ കുട്ടികൾ ഇന്ന് ഒത്തിരി വലിയ കുഞ്ഞുങ്ങളായവർ വരെ, എനിക്ക് ഭയങ്കര ആ കാര്യം പറഞ്ഞാൽ ഭയങ്കര വൈകാരികമായിട്ട് ഭയങ്കര സങ്കടം വരും. പക്ഷെ പോകാതിരിക്കാൻ വയ്യല്ലോ, ഈ ഒരു കേസ് കൊണ്ടാണ്. ഇവിടുത്തെ എല്ലാ ബിസിനസ്സുകാർക്കും അതൊരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയ ബുദ്ധിമുട്ടല്ല, എല്ലാവർക്കും ഉണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട്. ബിസിനസ് ഇല്ല. പിന്നെ ഒരു തുറന്നു പറയാം, ഞാനിപ്പോൾ പോകാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് ചിലപ്പോൾ അത് പറയാൻ പറ്റും തോന്നുന്നു. മറ്റുള്ള ഷോപ്പുകാർക്ക് അത് പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വാണിയമ്പാറ ആക്കുന്നത് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. ഒരു സ്ഥലത്തിന് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഷോപ്പുകൾ വരുന്നു, ഷോപ്പുകൾ ലൈറ്റിട്ട് മറ്റേ നമ്മുടെ സെൻറ്ററിനെ നല്ല ഭംഗിയാക്കി നിർത്തണമെങ്കിൽ പൈസ ചിലവാക്കിയിട്ട് ആളിറങ്ങണം, അല്ലാതെ പറ്റില്ല. അപ്പോൾ ഈ വാണിയമ്പാറ നിവാസികൾ ഒന്ന് മനസ്സിലാക്കുക, ഒരു ചെറിയ സാധനമാണെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ ഇവിടുത്തെ എല്ലാ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് സാധനങ്ങൾ മേടിച്ച് ഇവിടുത്തെ ഷോപ്പുകളിനെ നിർത്താൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ പോകുമ്പോൾ എനിക്കിത് പറയാം, അല്ലെങ്കിൽ ഞാൻ പറയും അവനെ ബിസിനസ് ഇല്ലാണ്ട് പറയുന്നതാണ് എന്ന് പറയും. ഇപ്പം ഞാൻ
അങ്ങനെയല്ല, ആൾ പറയുന്നൊരു വാസ്തവമാണ്. നമ്മളുടെ വീഡിയോകൾ ഞാൻ പരസ്യം എടുക്കാൻ പോകുന്ന എല്ലാവരുടെയും പറയുന്നതാണ്. യുവതലമുറയ്ക്ക് ഏറ്റവും ലേറ്റസ്റ്റ് യുവതലമുറയ്ക്ക് ചിലപ്പോൾ ശില്പിച്ചേട്ടനെ അറിയില്ലായിരിക്കും. നമ്മളൊന്ന് ഓർക്കുക, ഒരു നാടിൻ്റെ എല്ലാ കാര്യങ്ങളും തയ്ച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി, ഒരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ നിന്ന് നിർത്തി പോകണമെങ്കിൽ ഇത് ആൾക്ക് മാത്രം പറ്റുന്ന കാര്യമല്ല. ആള് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതായത് വീടിൻ്റെ തൊട്ടടുത്ത് വളരെ ദീർഘദൂരത്താണ് നിന്നാണ് ഇവിടേക്ക് വരുന്നത്. ഈ ഓൺലൈൻ ഷോപ്പിംഗ് ഒരു വരെ ഒരു പരിധി വരെ വലിയ ഘടകമാണ്. നിങ്ങൾ പുതിയ തലമുറ ഓൺലൈനിൽ നമ്മൾ ഓർഡർ ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം അങ്ങോട്ട് അയച്ച് വീണ്ടും അയച്ച് വാങ്ങി വരുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, നമ്മുടെ അടുത്തുള്ള സ്ഥാപനങ്ങളിൽ പറ്റുന്നവർ പർച്ചേസ് ചെയ്യണം. ഇത് ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ശില്പിച്ചേട്ടന് മാത്രം പറ്റുന്നൊരു പ്രശ്നമല്ല. നമ്മളുടെ മേഖലകൾ മുഴുവൻ അപ്പാടെ തകർന്നു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ശില്പിച്ചേട്ടനെ
അതേപോലെ ഒരു വേറെ കാര്യമുണ്ട് രാഹുലേ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലിവിടെ പൂരം നടക്കുന്നുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട പൂരങ്ങളാണ് നടക്കുന്നത്. ഈ പൂരങ്ങളിനെ നന്നായി സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ കടക്കാർ.
തീർച്ചയായും തീർച്ചയായും
എല്ലാവരും ഏത് വിധത്തിൽ എങ്ങനെ സാമ്പത്തിക സഹായം കൊടുത്ത് ആ പൂരം ഭംഗിയാകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ഈ ഭംഗിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ കടക്കാരനെയും ബിസിനസ് ഇല്ലെങ്കിൽ അതിനെ നമ്മൾക്ക് അവർ പറയുന്നത് കൊടുക്കാൻ കഴിയില്ല.
അതെ
അപ്പോൾ നമ്മളിവിടെ എല്ലാ കടക്കാരും അവർ പറയുന്നത് കൊടുക്കുക തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും.
അപ്പോൾ ഞാനതാണ് പറയുന്നത്.
എന്തായാലും ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ നമ്മളുടെ ദേശക്കാർ ഇപ്പോൾ ശില്പിച്ചേട്ടൻ എന്നുള്ളതല്ല, ഈ പ്രദേശത്തുള്ള പലചരക്ക് കടകൾ അതുപോലെ മറ്റെല്ലാം പ്രയോജനപ്പെടുത്തുക. എന്തായാലും ശില്പിച്ചേട്ടാ, ഞങ്ങളൊക്കെ ഭയങ്കര വികാരമായിട്ട് വിഷമത്തോടു കൂടിയാണ്. പലരും ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആ ഇവ എന്തെങ്ങനെ ചെയ്തു എന്ന് തോന്നും. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകൾ ഇങ്ങനെ ഒരു സ്ഥാപനം മാറിപ്പോകുമ്പോൾ വിഷമത്തിലൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും എനിക്കറിയാം രാഹുൽ പറയുന്നത്, എനിക്കതിൻ്റെ എല്ലാതും ഉൾക്കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ഇത്ര നേരം പറഞ്ഞു പോയത്. എന്ന് വെച്ചാൽ എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കും, ഞാനും പറഞ്ഞല്ലോ, എനിക്കും മാനസികമായിട്ട് എനിക്കിവിടുന്ന് മാറാൻ ആഗ്രഹമുള്ള ആളല്ല ഈ നിമിഷം വരെ. എന്ന് വെച്ചാൽ അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എൻ്റെ ബാല്യ കൗമാരങ്ങൾ, പിന്നെ യൗവനം, ഇതെല്ലാം ഞാൻ ഇവിടെ കടന്നു. ഞാൻ എൺപത്തഞ്ചിലാണ് വാണിയമ്പാറയിൽ വരുന്നത്, ഞാൻ തൊണ്ണൂറിലാണ് ഷോപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കങ്ങോട്ട് മാറിപ്പോകാനുള്ള മനസ്സും ശരിയാകുന്നില്ല. പക്ഷേ ഇത് ഇതാണ് അവസ്ഥ. ഇപ്പോൾ രാഹുൽ പറഞ്ഞ പോലെ ഓൺലൈനിനെ നമ്മളൊരിക്കലും കുറ്റം പറയില്ല. അത് പുതിയ തലമുറയുടെ ഒരു ഒരു സിസ്റ്റമാണ്. നമ്മളുടെ തൊട്ട നമ്മുടെ ഷോപ്പിൽ അമ്പത് രൂപേൻ്റെ ചവിട്ടി കൊടുക്കണ്ടെങ്കിൽ ഓൺലൈനിൽ തൊണ്ണൂറ് രൂപയ്ക്ക് മേടിച്ചിട്ട് വലിപ്പം പറയുന്ന ഒരു സമൂഹമാണ് ഇവിടെ. അതാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും
അത് അത്രയും മനസ്സിലാക്കിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ അവരുടെ ചോയ്സാണ്, അവർ മേടിച്ചോട്ടെ എടുത്തോട്ടെ, അതൊന്നും വേണ്ട. നമ്മളുടെ നാട്ടിൽ നമ്മളുടെ നാട്ടിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് പറയാനല്ല എനിക്കിഷ്ടം. നമ്മളുടെ നാട്ടിൽ ഓരോ സ്ഥാപനവും നിൽക്കണമെങ്കിൽ നിങ്ങൾ വലിയൊരു കല്യാണ പർച്ചേസിങ്ങോ ഇല്ലാണ്ട് വേറൊന്നും ചിലപ്പോൾ ഇവിടെ പറ്റില്ലായിരിക്കാം.
അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാ കടകളിലും മേടിച്ച് എല്ലാ കടകളിലും നിർത്തിക്കൊണ്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒറ്റ കാര്യം അത്രേ പറയാനുള്ളൂ, വേറെ എനിക്കൊന്നും പറയാനില്ല, അത്രേ പറയാനുള്ളൂ.
എന്തായാലും ശില്പി ചേട്ടാ, ആ, എന്തായാലും നിങ്ങൾ തിരിച്ചു വരും. പുതിയ സംരംഭവും പുതിയ പുതുപുത്തൻ ആശയവുമായിട്ട് ഏ, തിരിച്ചു വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
പലർക്കും ചിലപ്പോൾ അറിയില്ല ശില്പി ചേട്ടനൊരു എരുമൂരുകാരനാണെന്ന്.
ആലത്തൂര്, എരുമീരല്ല ആലത്തൂരാണ്.
ആലത്തൂര് ആലത്തൂര്.
ഇപ്പോൾ ഞാൻ എരുമീർ കഴിഞ്ഞിട്ട് ഹൈവന്റെ സൈഡിൽ തന്നെ മലബാർ ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇതേപോലത്തെ ഒരു ജംഗ്ഷൻ, ഒരു യു ടണക്കുള്ള ജംഗ്ഷനിലാണ് നമ്മൾ തുടങ്ങുന്നത്.
അപ്പോൾ വാണിയമ്പാറക്കാർ അതിലേ പോകുമ്പോൾ ഒന്ന് കയറുക, ഒന്ന് പുഷ് ചെയ്യുക.
തീർച്ചയായിട്ടും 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 എല്ലാവരും ഒരിക്കലും നമുക്ക് തോട്ടുപാലം, എരുമയൂർ തോട്ടുപാലം, മലബാർ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത ആ ഒരു യു ടണക്കുള്ളൊരു ജംഗ്ഷനാണ്.
കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞേ ഒന്നുകൂടി.
ആ ജംഗ്ഷനിലാണ് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇതേ ഷോപ്പ് തന്നെയാണ് ചെയ്യുന്നത്. മെൻസ് വെയർ അതിൻ്റെ ഇതൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
പാലക്കാട് പോകുന്നവരൊക്കെ ഒന്ന് ശില്പിച്ചേട്ടൻ്റെ അടുത്ത് പോവുക, പുഷ് ചെയ്യുക നമ്മുടെ നാട്ടുകാരെ.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ നമുക്ക് ഏഹ് ഇതുപോലെയുള്ള സംരംഭങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഏഹ് നിന്ന് പോവാതിരിക്കട്ടെ. നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലെല്ലാം ഉണ്ട്. നമ്മളത് കാണുക, കണ്ണുകൊണ്ട് കാണുക. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.